പഹൽഗാമിലെ അതിദാരുണമായ ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാന് തിരിച്ചടി നൽകാൻ ജലയുദ്ധം ശക്തമാക്കിയിരിക്കുകയാണ് ഇന്ത്യ എന്ന് പറയേണ്ടിയിരിക്കുന്നു. സിന്ധു നദീജല കരാറിൽ നിന്നും ഇന്ത്യ പിന്മാറുന്നതായി പാകിസ്ഥാനെ അറിയിച്ചതിന് പിന്നാലെ പാകിസ്ഥാനിലേക്ക് മണിക്കൂറിൽ ലക്ഷക്കണക്കിന് ലിറ്റർ ജലമൊഴുകിയിരുന്ന ചെനബ് നദിക്ക് കുറുകെയുള്ള ജമ്മു കാശ്മീരിലെ ബാഗ്ലിഹാർ അണക്കെട്ട് പൂർണ്ണമായും അടച്ചിരിക്കുകയാണ് ഇന്ത്യ. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ദൃശ്യങ്ങൾ ബാഗ്ലിഹാർ അണക്കെട്ടിൽ നിന്നും ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ചിത്രീകരിച്ചതാണ്. അതിനു മുൻപായി നമുക്ക് ആ അണക്കെട്ടിന്റെ ഒരു മുൻകാല ചിത്രം ഒന്ന് കണ്ടു നോക്കാം. ഈ ചിത്രത്തിൽ നിന്നും വ്യക്തമാകും എത്രയധികം ജലമാണ് ആ അണക്കെട്ടിൽ നിന്നും ഓരോ മണിക്കൂറിലും പാകിസ്ഥാനിലേക്ക് ഒഴുകിക്കൊണ്ടിരുന്നത് എന്ന്. ആ അണക്കെട്ടാണ് ഇപ്പോൾ ഇന്ത്യ പൂർണ്ണമായും അടച്ചു പൂട്ടിയിരിക്കുന്നത്. ഒരു തുള്ളി ജലം പോലും പാകിസ്ഥാനിലേക്ക് ഒഴുകുന്നില്ല എന്ന് ഈ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. അതോടെ ഇന്ത്യ ജലയുദ്ധം ശക്തമാക്കുമ്പോൾ അത് പാകിസ്ഥാനെയും പാകിസ്ഥാനിലെ കൃഷി അടക്കമുള്ള വ്യവസായങ്ങളെയും എങ്ങനെ ബാധിക്കുമെന്നത് ഒരു ഒറ്റ മാപ്പിൽ നിന്നും വ്യക്തമാകും. നിങ്ങളിപ്പോൾ സ്ക്രീൻ കാണുന്നത് രണ്ട് മാപ്പുകളാണ്. അതിൽ ഒരു മാപ്പിൽ കാണിക്കുന്നത് പാകിസ്ഥാനിലെ കൃഷി അടക്കമുള്ള വ്യവസായങ്ങൾ എവിടെയാണ് കേന്ദ്രീകരിക്കുന്നത് എന്നാണ്. അത് പൂർണ്ണമായും പഞ്ചാബ് പ്രവേശിയും അതുമായി അനുബന്ധപ്പെട്ട സിന്ധു നദിയും അതിൻ്റെ കൈവഴികളും ഒഴുകുന്ന വഴികളിലാണ് ഈ കൃഷിയും മറ്റ് വ്യവസായങ്ങളും പൂർണ്ണമായും കേന്ദ്രീകരിക്കപ്പെട്ടിട്ടുള്ളത്. അതോടൊപ്പം പാകിസ്ഥാനിലെ ഈ സിന്ധു നദിയും അതിൻ്റെ കൈവഴികളും ഒഴുകുന്ന മാപ്പും നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ ഈ കൈവഴികളും സിന്ധു നദിയും ഒക്കെ തന്നെ ഇന്ത്യയിൽ നിന്നാണ് ആരംഭിക്കുന്നത് എന്ന് വ്യക്തമാകുന്നുണ്ട്. ഈ നദികൾക്കും ഈ കൈവഴികൾക്കും കുറുകെ എല്ലാം തന്നെ ഇന്ത്യ അണക്കെട്ട് നിർമ്മിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ അടച്ച ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ നിർമ്മാണം ആരംഭിച്ച ബാഗ്ലിഹാർ അണക്കെട്ട് ഉൾപ്പെടെ പാകിസ്ഥാൻ വലിയ വെല്ലുവിളി പാകിസ്ഥാൻ ഉയർത്തുന്നുണ്ട്. കാരണം ഈ അണക്കെട്ടുകളിലെ ജലവിതരണം പൂർണ്ണമായും നിലച്ചാൽ പാകിസ്ഥാനിലെ കൃഷി അടക്കമുള്ള ജനജീവിതം പൂർണ്ണമായും സ്തംഭിക്കുമെന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഈ അണക്കെട്ട് നിർമ്മിക്കുന്ന ഘട്ടത്തിൽ തന്നെ പാകിസ്ഥാൻ ഇന്ത്യക്ക് വലിയ ശക്തി നൽകുന്ന, പാകിസ്ഥാനിൽ ഒരു വരൾച്ചയോ പ്രളയമോ ഒക്കെ തന്നെ ഉണ്ടാക്കാൻ കഴിവ് നൽകുന്ന ഒരു അണക്കെട്ടാണിതെന്നും ഇത് സിന്ധു നദീജല കരാറിന്റെ ലംഘനമാണെന്നും അന്ന് തന്നെ അഭിപ്രായപ്പെട്ടത്. എന്തായാലും ആ സിന്ധു നദീജല കരാറിൽ നിന്ന് തന്നെ ഇന്ത്യ പിന്നോട്ട് പോകുമ്പോൾ പാകിസ്ഥാന് സിന്ധു നദിയിൽ നിന്നും അതിന്റെ കൈവഴികളിൽ നിന്നും ലഭിച്ചുകൊണ്ടിരുന്ന എഴുപത് ശതമാനത്തോളം ജലം ഇനി ലഭിക്കുമോ എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. അതില്ല എന്ന ഉത്തരം തന്നെയാണ് ഇന്ത്യൻ സർക്കാർ ഇപ്പോൾ ഈ അണക്കെട്ടുൾപ്പെടെ അടച്ചതിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതോടെ പാകിസ്ഥാനിലെ കൃഷിയടക്കമുള്ള ജനജീവിതം അതിഭീകരമായ നിലയിൽ ബാധിക്കപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. പാകിസ്ഥാൻ ഇതിനെ ഒരു യുദ്ധപ്രഖ്യാപനമായാണ് കണക്കാക്കുന്നതെന്ന് പാകിസ്ഥാൻ സൈനിക വൃത്തങ്ങൾ വ്യക്തമാക്കുകയുണ്ടായി. എന്തായാലും ഇന്ത്യ അതിന്റെ ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. കാരണം അത്ര അതിദാരുണമായ ഒരു ഭീകരാക്രമണമാണ് പഹൽഗാമിൽ ഉണ്ടായിരിക്കുന്നത്. അതേസമയം ഭീകരവിരുദ്ധ ഓപ്പറേഷനുകളും kashmir ഇൽ ശക്തമായി മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ ബന്ദിപ്പോറയിൽ ഒരു ലഷ്കർ ഇ തോയ്ബ ഭീകരനെ, ഒരു കമാൻഡറിനെ വധിച്ചു എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. അൽതാഫ് ലല്ലി എന്ന ലഷ്കർ ഇ തോയ്ബ കമാൻഡറിനെയാണ് ഇപ്പോൾ വധിച്ചിരിക്കുന്നത്. അതോടൊപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത രണ്ട് കശ്മീരികളായ ഭീകരരുടെ വീട് തകർക്കപ്പെട്ടിരിക്കുന്നു പ്രാദേശിക ഭരണകൂടത്താൽ എന്നൊരു വാർത്തയും പുറത്തു വരുന്നുണ്ട്. എന്തായാലും പാകിസ്ഥാനും അതിൻ്റെ ഭാഗമായ ഭീകര സംഘടനകളും നടത്തുന്ന ഇത്തരം ആക്രമണങ്ങൾ ഇടക്കാലത്ത് ഒരല്പം കുറഞ്ഞിരുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ വർഷം ജൂണിൽ ഒരു ആക്രമണം ഹിന്ദു തീർത്ഥാടകർക്ക് നേരെ kashmir ഇൽ ഉണ്ടായതൊഴിച്ചാൽ സാധാരണക്കാർക്ക് നേരെ ഇത്തരം ആക്രമണങ്ങൾ കുറഞ്ഞു വരുന്ന ഒരു പശ്ചാത്തലത്തിലായിരുന്നു ഈ ഭീകരാക്രമണം അരങ്ങേറിയത്. ഒരു സുരക്ഷാ വീഴ്ചയുടെ കൂടി വിഷയം ഇതിൽ പരിശോധിക്കപ്പെടേണ്ടതുണ്ട് എന്ന് അഭിപ്രായപ്പെടുന്നവർ നിരവധിയാണ്. എന്തായാലും ഇന്ത്യ ജലയുദ്ധം ശക്തമാക്കിയിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ബാഗ്ലിഹാർ അണക്കെട്ട് പൂർണ്ണമായും അടച്ചു പൂട്ടിയിരിക്കുകയാണ് ഇന്ത്യ.